ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുന്നംകുളത്ത് തന്നെ നല്ല ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. കുന്നംകുളത്തിൻ്റെ അടുത്ത് തന്നെ ഭാവന തിയേറ്ററുണ്ട്. അതിൻ്റെ സമീപം ട്രഷറിയുടെ ഓപ്പോസിറ്റ് ഒരു TVS മോട്ടോഴ്സിൻ്റെ കടയുണ്ട്. അതിൻ്റെ മേലെയാണ് ഈ കോപ്പ റെസ്റ്റോറൻറ്റ്. നമുക്ക് ആദ്യം തന്നെ ഇവിടെ തന്നെ വന്ന് നോക്കാം എന്താ അവസ്ഥ എന്ന്. വരൂ. ഇവിടെ ഡിസൈനിങ് ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വരാറുള്ളതാണ്. നമുക്ക് ആദ്യം ഈ ചേട്ടനോട് ചോദിക്കാം ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. ചേട്ടാ പറയൂ, ഇവിടെ എന്തൊക്കെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഇന്നത്തെ സ്പെഷ്യൽ
ചേട്ടൻ ഉറക്കെ പറയൂ കേട്ടാ.
ഞങ്ങളിവിടെ മെയിനായിട്ട് നമ്മൾ അൽഫാമാണ് പയ്യെ ചെയ്യുന്നത്. നമ്മൾ സ്പെഷ്യലായിട്ട് കാശ്മീരി അൽഫാമാണ്. നമ്മൾ ജ്യൂസി ടൈപ്പാണ് കൊടുക്കുന്നത്. പിന്നെ ബിരിയാണി സ്പെഷ്യലാണ്. ബിരിയാണി നമ്മൾ ഫ്രൈ അല്ല, ഗ്രില്ലഡ് ചെയ്തിട്ട് വരുന്നത് സ്പെഷ്യൽ അൽഫാം ബിരിയാണി എന്നാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും അത് കുഴപ്പമില്ല, ഒരു ഐറ്റംസ് ആയ കാരണം.
നല്ല അഭിപ്രായം.
പിന്നെ
ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഇന്നേക്ക് ഇപ്പോൾ 3 മാസമാണ് കറക്റ്റ്.
ഇന്നത്തേക്ക് 3 മാസം കറക്റ്റ് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
കറക്റ്റ് 3 മാസം. പിന്നെ അൽഫാം ഇനി ഫിഷിൽ അൽഫാം ഞങ്ങൾ ചെയ്യുന്നത് സീ ഫുഡ് കൂടുതൽ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ അങ്ങനെ ഫിഷിലാകുമ്പോൾ വറ്റുണ്ട്, ആവോലി, അങ്ങനെ. പിന്നെ നൂൽ പൊറാട്ട ചെയ്ത് നമ്മൾ നൂൽ പൊറാട്ടയാണ് ചെയ്യുന്നത്.
നൂൽപ്പൊറ.
ആ പൊറോട്ട സ്പെഷ്യലായിട്ട് നൂൽ പൊറോട്ട നമ്മൾ ആ ഒരു ഐറ്റംസ് ചെയ്യുന്നുള്ളൂ. പൊറോട്ട അത് നോർമലും ഉണ്ട്, നൂൽ പൊറോട്ട.
നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ചേട്ടൻ വളരെ സൗണ്ട് കുറച്ചിട്ടാണ് പറഞ്ഞത്.
ഇല്ല, കോൾഡ് ഉണ്ട്.
ഫിഷിന്റെ ആ ചേട്ടന് കോൾഡ് ഉണ്ട്, അതുകൊണ്ടാണ്. ഫിഷിന്റെ ഐറ്റംസ് ഉണ്ട്, അൽഫാം, ഫിഷ് അൽഫാം ഉണ്ടെന്നാണ് പറയണത്. അതുപോലെ പൊറോട്ട, നൂൽ പൊറോട്ട ഉണ്ട്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ സ്പെഷ്യൽ പറഞ്ഞായിരുന്നല്ലോ.
പിന്നെ ബീഫിലാണെങ്കിൽ ഇടിയിറച്ചി സ്പെഷ്യൽ,
ബീഫിൽ ഇടിയിറച്ചി, ഇതാണ് സ്പെഷ്യൽ ഐറ്റം.
ഇടിയിറച്ചി, പിന്നെ ബീഫ് കൊണ്ടാട്ടം,
ബീഫ് കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം,
ചിക്കന് ഡ്രാഗൺ ചിക്കൻ ഉണ്ട്. പിന്നെ ഐറ്റംസ് അപ്പം അത് കഴിച്ചാലും നമ്മൾ ഐറ്റംസുകൾ പറയുന്നുണ്ട്, പക്ഷെ കഴിച്ച ഓരോ ടേസ്റ്റ് എല്ലാവരും ഡിഫറെൻ്റ് ആയിരിക്കും.
ഡ്രാഗൺ ചിക്കൻ. നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് കാണാം. ഇവിടെ അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഞങ്ങൾ വരുന്ന സമയത്തുണ്ടായിരുന്നു. ഇപ്പോഴും അത്യാവശ്യത്തിന് തിരക്കുണ്ട്.
ടേസ്റ്റ് ഉള്ളത് ബിരിയാണിയിലുള്ളൂ പിന്നെ ചെമ്മീനാണ്.
കണ്ടോ, കോപ്പ റെസ്റ്റോറന്റിന്റെ ഗ്ലാസ് ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോട്ടോസ്, അതുപോലെ നല്ല പോസിറ്റീവ് വൈബാണ്. മോള് ധരിക്കുന്നുണ്ടേ, പോസിറ്റീവ് വൈബ് തന്നെയാണ്. കാരണം മ്യൂസിക്, ലൈറ്റിങ് എല്ലാം നല്ല രസത്തിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലുണ്ടാവും. കണ്ടോ ലൈറ്റിങ്ങിന്റെ അതുപോലെ ഫോട്ടോസ് ഒക്കെ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇവിടെ ഉണ്ട് ടേബിൾ സെറ്റ് ചെയ്തതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഇവിടെയാണ്. ഇവിടെ കുറച്ച് ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ ഫോട്ടോസ് ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചൺ, അത് മെയിനായിട്ട് നമ്മൾ നോക്കണം. കാരണം ഓപ്പണിംഗ് കിച്ചൺ തന്നെയാണ്. അവിടെ നമുക്ക് ധൈര്യമായിട്ട് വന്ന് ഫുഡ് കഴിക്കാം. നമുക്ക് കാണും അവരെന്താണ് ശരിക്കും ചെയ്യുന്നത് എന്നുള്ളത്. ഫാമിലി റൂമൊക്കെ അവർ നല്ല വൃത്തിയായിട്ട് ഫാമിലി റൂമിന് ഫാമിലീസിന് ഇരിക്കാനായിട്ട് തന്നെ അവർ നല്ല വൃത്തിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിന് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇതാണ് കേട്ടോ കിച്ചൺ, ഓപ്പണിംഗ് കിച്ചൺ തന്നെയാണ്. നമുക്ക് ധൈര്യമായിട്ട് എന്തായാലും ഫുഡ് കഴിക്കാം ഇവിടെ വന്നാൽ.
ആ ബീഫ്.
കണ്ടില്ലേ നിങ്ങൾ കിച്ചൺ? വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഉള്ളിൽ കയറി ഞങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? ഇടിയിറച്ചിയും പൊറോട്ടയാണ് കേട്ടോ. നൂൽ പൊറോട്ടയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചേട്ടാ ഫുഡായിട്ടുണ്ടോ?
ആ
അപ്പൊ അവിടെ പോയി നോക്കാം.
രണ്ട്
ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അവരതായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോഴേക്കും അവരിവിടെ കൊണ്ടുപോയി. മോളു വാ. നീ ഇന്റീരിയർ ഡിസൈനിങ്ങില് മോള് കണ്ണാടിയിൽ നോക്കിയിട്ട് ഭയങ്കര ഡാൻസും കളിയൊക്കെ.
ഒരു ബീഫ് റോസ്റ്റ്
നമ്മളപ്പോ ഇവിടെയാണ് ഇരിക്കുന്നത്.
ഒരു ചേട്ടൻ താലിക്കാൻ ഇവർക്ക് കൊടുക്കണം.
കൊടുന്നിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഐറ്റം കഴിക്കാൻ പോകുന്നത്. ഓ ഇപ്പൊ കൊണ്ടുവരും കേട്ടോ.
നിങ്ങൾക്ക് ഒരു ഇതുണ്ട് അൽഫാം അപ്പൊ പാക്ക് ചെയ്ത്.
ഒരു പീസ് അൽഫാം.
നല്ല നൂലായിട്ടുള്ള പൊറോട്ട തന്നെയാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഇതൊക്കെ ഉണ്ട്. ഇത് ഇടിയിറച്ചി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഞാനും വിചാരിച്ചത് എന്ത് ഇടിയിറച്ചി ഇങ്ങനെയാണ്.
താലിക്കാൻ വേണ്ട ചാവി.
ചേട്ടൻ പറ്റിച്ചു. ഇതാണ് കേട്ടോ ഇടിയിറച്ചി. നോക്കിയപ്പോ ശരിക്കും എടുത്ത് കാണിച്ചോക്ക് ചേട്ടാ. ശരിക്കും ഇതെന്താ പറയാ, അങ്ങനെ എഗ്ഗ് ഇങ്ങനെ നമ്മള് വീട്ടിലൊക്കെ ഉണ്ടാക്കില്ലേ, കുത്തിപ്പൊരി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ട് കേട്ടോ കാണാനേ. അതുപോലെ നൂൽ പൊറോട്ട ശരിക്കും നൂൽപുട്ടിന്റെ പോലെ നല്ല രസത്തിൽ കാണാനുണ്ട്. ഞാൻ ശരിക്കും അതാണ് ഇതെന്തെങ്ങനെയെന്ന് വിചാരിച്ചു ഇടിയിറച്ചി. അമ്മയുടെ പൊന്നെ തരാം. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. നൂൽ പൊറോട്ട എന്തായാലും സൂപ്പറായിരിക്കും, കാരണം നല്ല നൈസായിട്ട് പൊട്ടിക്കാൻ പറ്റണില്ല. നല്ല ചൂടുണ്ട്,
വിഷ്ണു ഒരു 5 മിനിറ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഉണ്ട്. എന്നുവെച്ചാ ഓരോ മസാലയുടെയും ടേസ്റ്റ് ഒക്കെ കറക്റ്റായിട്ട് അറിയാനുണ്ട്. മസാലയുടെ, സവോളയുടെ, ബീഫിൻ്റെ ആ ഒരു അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ നല്ല ഇടിച്ച് പരത്തിയിട്ടുണ്ട് അവര്.
ടേസ്റ്റ് ഉണ്ട്. തീർച്ചയായും ഈ വഴിക്ക് വരുമ്പോൾ എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ചാനലിന്റെ പേര് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ട് ചാനലിന്റെ പേരിന് ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. Sree for you vlog അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ അത് നമുക്ക് കിട്ടണില്ല. അതുകൊണ്ട് ശ്രീ വ്ളോഗ്സ് ഫോർ you അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും കാണാം. ഈ വഴിക്ക് വരുമ്പോൾ എന്തായാലും ഒന്ന് വന്ന് ട്രൈ ചെയ്യുക ഇത്. അപ്പം എന്തായാലും എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടു. നിങ്ങളും തീർച്ചയായും വരിക. Okay, bye.